എന്നും നമ്മൾ ഭാരതത്തിന്റെ സനാതന ധർമ്മത്തിന്റെ ഏറ്റവും വലിയ ഭംഗിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആണും പെണ്ണും ഇല്ലാതെ കോടിക്കണക്കിന് ആൾക്കാര് കുളിച്ച് ഡ്രസ്സ് മാറി നനഞ്ഞ് അവിടെ നിന്ന് മുങ്ങി പ്രാർത്ഥിച്ച് വരുന്നത്. It's really beautiful, beautiful Maha Kumbh Mela in hundred and forty four years happening in our generation.
തികഞ്ഞ ഇസ്ലാം മതവിശ്വാസിയും കോഴിക്കോട് സ്വദേശിനിയുമായ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ വൈസ് പ്രസിഡന്റുമായ നുസ്രത്ത് ജഹാൻ ത്രിവേണി സംഗമത്തിൽ അമൃത സ്നാനം ചെയ്തു. പുലർച്ചെ പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള ചന്ദ്രനിലാവിൽ ചന്ദ്രനെ സാക്ഷിയാക്കിയാണ് ഗംഗാ യമുന സരസ്വതി നദിയുടെ സംഗമ സ്ഥാനത്ത് അമൃത സ്നാനം നടത്തിയത്. നുസ്രത്ത് ജഹാൻ തന്റെ ഇസ്ലാം മതം ആചരിക്കുമ്പോൾ തന്നെ കാവി അണിഞ്ഞ് രുദ്രാക്ഷമിട്ട് ഭാരതീയമായ വേഷവിധാനത്തോടെയാണ് എത്തിയത്. ഇസ്ലാം ആചരിച്ച് അതിലൂടെ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്കും മഹാകുംഭമേള അന്യമല്ല. കുംഭമേളയിൽ മതവും രാഷ്ട്രീയവും കലർത്തുന്നവർക്കുള്ള മറുപടി കൂടിയാണ് നുസ്രത്ത് ജഹാൻ. ആദ്യം ഭാരതീയരാവുക, എന്നിട്ട് ഭാരതീയരായ നമ്മൾ ഇഷ്ടമതം ആചരിക്കുക എന്നതാണ് നുസ്രത്ത് ജഹാൻ കുംഭമേളയിൽ നിന്നും നൽകുന്ന സന്ദേശം. ഒരു മുസ്ലിം യുവതി കുംഭമേളയിൽ അമൃതസ്നാനം ചെയ്താലും ആകാശം ഇടിഞ്ഞു വീഴില്ല എന്നും ഒരു മതവും മതം പൊട്ടില്ല എന്നും കൂടി വ്യക്തമാക്കുകയാണ് നുസ്രത്ത് ജഹാൻ. തന്റെ കുംഭമേള അനുഭവം Karma News പ്രേക്ഷകരോട് പ്രയാഗ്രാജിൽ നിന്നും നുസ്രത്ത് ജഹാൻ വിവരിക്കുന്നു.
നമസ്കാരം. ഇതാ ത്രിവേണി സംഗമത്തിന്റെ മുമ്പിൽ നിന്ന് വീഡിയോ ചെയ്യാനുള്ളൊരു മഹാഭാഗ്യം, ഈ ജന്മത്തിലെ ഒരു മഹാഭാഗ്യം കിട്ടി. നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾ കൂടുമ്പോണ്ടാവുന്ന മഹാകുംഭമേള ആസ്വദിക്കാൻ ഞാനും ഈ പൗർണമി രാവിലെ ഇവിടെ എത്തി. പൗർണമിയിൽ സ്നാനം ചെയ്യുക. ഇതാണ് ഈ കാണുന്നതാണ് പിന്നെ നമ്മുടെ ഗംഗ യമുന സരസ്വതി സംഗമം, ത്രിവേണി സംഗമം. ഈ ത്രിവേണി സംഗമത്തില് എത്തിക്കുളിക്കുക, അമൃത സ്നാനം എന്നാണ് ഇന്നത്തെ സ്നാനത്തിന്റെ പേര്. അതൊരു ഇന്ന് നാലാമത്തെ ഇമ്പോർട്ടൻറ്റ് സ്നാനാണ്. അതിനുള്ള മഹാഭാഗ്യം കിട്ടി, ഏറ്റവും വലിയ. അപ്പോ ഇവിടെ വരിക എന്ന് പറഞ്ഞ ബുദ്ധിമുട്ട്. അവിടുന്ന് തന്നെ ആ പുഴക്കരയിൽ തന്നെ ഡ്രസ്സ് നനഞ്ഞ ഡ്രസ്സ് അവിടുന്ന് തന്നെ എങ്ങനെയൊക്കെയോ മാറി കുളിച്ചു കഴിഞ്ഞ് മുങ്ങി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. എൻ്റെ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും വേണ്ടി, നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേകം പ്രാർത്ഥന, കുടുംബാംഗങ്ങളോടൊപ്പം തന്നെ പ്രാർത്ഥന ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഏറ്റവും വലിയൊരു സന്തോഷം പങ്കുവെക്കാൻ വിചാരിച്ച് ഇന്നലെ രാവിലെ പത്ത് മണിക്ക് ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ടാണ്. ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ട് ഇവിടെ എത്തുമ്പോൾ രാത്രി പതിനൊന്ന് മണിയായി. ആറ് കിലോമീറ്ററിൽ മൂന്ന് കിലോമീറ്ററോട് ബൈക്കിൽ വന്ന് പിന്നെ മൂന്നര നാല് കിലോമീറ്ററോളം പിന്നെയും നടക്കേണ്ടി വന്നു. ത്രിവേണി സംഗമത്തിലെത്താൻ ആൾക്കാർ വരിക, സ്നാനം ചെയ്യുക, പോവുക. അവിടെ ആണും പെണ്ണും വ്യത്യാസമൊന്നുമില്ലാതെ ഇത് കാണാൻ പറ്റുക എന്നുള്ള വലിയ ഭാഗ്യമാണ്. നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ കണ്ടു, നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചു. പറ്റുന്നവർ ഇനിയും വന്ന് കാണാൻ ശ്രമിക്കുക, ആരോഗ്യമുള്ളവർ. മഹാശിവരാത്രി വരെ ഇരുപത്തി ആറ് വരെ ഉണ്ടല്ലോ. ബൈ റോഡ് കാറിനാണ് ഞങ്ങൾ വന്നത്. ഉത്തരേന്ത്യയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് തന്നെ ഇതിലൂടെ കടന്നു വന്നു ഈ പിന്നെ ഗംഗാ സ്നാനം നടത്തുക മഹാകുംഭമേളക്ക്. ഇനി നമ്മുടെ മൂന്ന് ജനറേഷൻ കഴിഞ്ഞേ ഉണ്ടാവുള്ളൂ ഈ കുംഭമേള. അതിനു വേണ്ടിയിട്ട് നമ്മൾക്ക് വന്ന് കാണാൻ പറ്റുക എന്നുള്ള ഏറ്റവും വലിയൊരു മഹാഭാഗ്യമാണ്. എല്ലാവർക്കും ഗംഗാമ്മയുടെ പിന്നെ സരസ്വതി യമുനാമ്മ എല്ലാവരുടെയും അനുഗ്രഹം നമുക്ക് ഉണ്ടാവട്ടെ എന്നും. നമ്മൾ ഭാരതത്തിന്റെ സനാതന ധർമ്മത്തിന്റെ ഏറ്റവും വലിയ ഭംഗിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആണും പെണ്ണും ഇല്ലാതെ കോടിക്കണക്കിന് ആൾക്കാരെ കുളിച്ച് ഡ്രസ്സ് മാറി നനഞ്ഞ് അവിടെ നിന്ന് മുങ്ങി പ്രാർത്ഥിച്ച് വരുന്നത്. It's really beautiful, beautiful Maha Kumbh Mela in one hundred forty-four years happening in our generation. Again, it's happening only after one hundred forty-four years. This is the Triveni Sangam, M O M, Ganga, Yamuna, Saraswati. Thank you so much.